നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യു ഡി എഫിന് അത്യപൂർവമായ വിജയമാണ് കൈവരിക്കാൻ കഴിഞ്ഞത്. യു ഡി എഫ് നേതാക്കൾക്ക് പോലും ഉറപ്പുണ്ടായിരുന്നില്ല. ഉദാഹരണം, കൊച്ചി കോർപ്പറേഷന്റെ കാര്യമെടുക്കുക. വിജയം ഉറപ്പില്ലാതെയാണ് അവർ മത്സരരംഗത്തിറങ്ങിയത്. കൊല്ലം കോർപ്പറേഷനിൽ ഒരിക്കലും വിജയം അവർ പ്രതീക്ഷിച്ചില്ല. അവർ കണ്ണൂർ പ്രതീക്ഷിച്ചിരുന്നു, തൃശ്ശൂർ പ്രതീക്ഷിച്ചിരുന്നു. അതിനപ്പുറത്തേക്ക് ഒരു കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ കഴിയുമെന്ന് അവർ കരുതിയിരുന്നില്ല. എന്നിട്ടാണ് കണ്ണൂരും തൃശ്ശൂരും കൊല്ലവും ഒക്കെ അവർ നേടിയെടുത്തത്. സി പി എമ്മിന് കോഴിക്കോട് മാത്രം ഒതുങ്ങേണ്ടി വന്നു. തിരുവനന്തപുരം ബി ജെ പി കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ അഞ്ച് കോർപ്പറേഷനിൽ നിന്നും ഒന്നിലേക്കുള്ള സി പി എമ്മിൻ്റെ വീഴ്ച അവർക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്കാണ്. കോൺഗ്രസ് ആവട്ടെ നാലിടത്തേക്ക് ഉയർന്നു വന്നു, ഒന്നിൽ നിന്നും നാലിടത്തേക്ക് ഉയർന്നു വന്നു. എല്ലാ തലത്തിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ മുഴുവൻ ഇടതുമുന്നണിയെ പിറകോട്ടടിച്ചുകൊണ്ട് യു ഡി എഫ് മുമ്പിൽ കയറി വന്നു. യു ഡി എഫിന് ഏറ്റവും വലിയ സന്തോഷം ബി ജെ പി വളരുമ്പോൾ തളരുന്നത് സി പി എം ആണ് എന്ന് സമൂഹം തിരിച്ചറിഞ്ഞു എന്നതാണ്. ഇതൊരു വലിയൊരു കടങ്കഥയാണ്. ബി ജെ പി വളരുമ്പോൾ ഏത് പാർട്ടി തളരും എന്നത് നിർണായകമായ ചോദ്യമാണ്. ഒരു പാർട്ടിക്ക് തളർന്നേ മതിയാവൂ. ആ തളരുന്നത് കോൺഗ്രസ് അല്ല, നേരെ മറിച്ച് സി പി എം ആണ് എന്ന് തിരിച്ചറിയുന്നൊരു സാഹചര്യമാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്ത വലിയ ആഘാതമാണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ആ പരാജയത്തെ നേരിടാൻ സി പി എമ്മിന് കഴിവുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയ തന്ത്രം പഴുതുകളൊക്കെ വ്യക്തമായി ഉപയോഗിക്കാൻ സി പി എമ്മിന് അറിയാവുന്നതുപോലെ മറ്റൊരു പാർട്ടിക്കും അറിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അവിടെയാണ് പണി കിട്ടാൻ പോകുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിജയിച്ച അംഗങ്ങൾ അവർ തോന്നിയതുപോലെയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. സി പി എമ്മിലും കുറേ പേരുണ്ട്, വി എസ് അച്യുതാനന്ദൻ്റെ പേര് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്തവരുണ്ട്. എന്തിനേറെ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ പേര് പറഞ്ഞു പോലും സത്യപ്രതിജ്ഞ ചെയ്തവരുണ്ട്. എന്നാൽ തോന്നിയതുപോലെ സത്യപ്രതിജ്ഞ ചെയ്ത അനേകം പേർ യു ഡി എഫിലുണ്ട്. ബി ജെ പിയിൽ സാങ്കേതികമായൊരു കുരുക്കുണ്ട്. ശാസ്താവിൻ്റെ പേരിലെ, അയ്യപ്പൻ്റെ പേരിലെ, രാമൻ്റെ പേരിലെ, കൃഷ്ണൻ്റെ പേരിലെ ഒക്കെ സത്യപ്രതിജ്ഞ ചെയ്തവരുണ്ട്. പലതരത്തിലുള്ള സത്യപ്രതിജ്ഞകൾ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് ചെയ്തു. ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തവരുണ്ട്, കുമാരഗുരുദേവൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തവരുണ്ട്, ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞു പോലും സത്യപ്രതിജ്ഞ ചെയ്തവരുണ്ട്. അതായത് ഓരോ വ്യക്തിയും സത്യപ്രതിജ്ഞ ചെയ്യാൻ നേരം അവരെടുത്തു പറഞ്ഞ പേര് അവരുടെ ഇഷ്ടമനുസരിച്ചാണ്. അവിടെയാണ് ഒരു സാങ്കേതിക കുരുക്ക് കിടക്കുന്നത്. ഭരണഘടന പറയുന്നത് ഒന്നുകിൽ ദൈവനാമത്തിൽ അല്ലെങ്കിൽ ഈശ്വരനാമത്തിൽ, ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞ, രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ദൈവനാമത്തിൽ എന്ന് പറയാം, അല്ലെങ്കിൽ ഈശ്വരനാമത്തിൽ എന്ന് പറയാം. അല്ലാതെ നിങ്ങൾ ഒരു നാമം ഉപയോഗിച്ചാൽ അത് നിയമപരമായി തെറ്റാണ്. ഇപ്പം അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറയുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്ന് പറയുന്നു, ഭഗവാൻ കൃഷ്ണൻ്റെ നാമത്തിൽ എന്ന് പറയുന്നു, അയ്യപ്പൻ്റെ നാമത്തിൽ എന്ന് പറയുന്നു. ഇതൊക്കെ തെറ്റാണ്. അത് നിയമപരമായി അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. അയ്യപ്പനും ശാസ്താവും ശ്രീരാമനും അല്ലാഹുവും ഭരണഘടനയും ഭാരതാംബയും ശ്രീനാരായണ ഗുരുവും പൊയ്കയിൽ കുമാരഗുരുവും ഒക്കെ ഇക്കുറി സത്യപ്രതിജ്ഞയിലെ നാമങ്ങളായി മാറി. അത് ഭരണഘടനാപരമായി ലംഘനമാണ് എന്ന് സി പി എം തിരിച്ചറിയുന്നു. എന്നിട്ട് അവർ ഇതിൻ്റെ പഴുത് ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. അതിന് ചില കുറുക്കുവഴികൾ അവർ തേടുന്നുണ്ട്.
സത്യപ്രതിജ്ഞ നിയമലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കേസിന് പോകാനുള്ള ആലോചനയിലാണ്. അത്തരത്തിലൊരു കേസ് ഹൈക്കോടതിയിലെത്തി. പാലക്കാട് വടക്കാഞ്ചേരിയിൽ ഒരു കോൺഗ്രസ് അംഗം, സുനിൽ എന്ന് പറഞ്ഞൊരു കോൺഗ്രസ് അംഗം ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ചട്ടലംഘനമാണ്, അതുകൊണ്ട് സുനിലിനെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞ് സി പി എമ്മുകാർ അപ്പോൾ തന്നെ ഹൈക്കോടതിയെ സമീപിച്ചു. ജസ്റ്റിസ് എൻ നഗരേഷിൻ്റെ ബെഞ്ചാണ് അത് പരിഗണിച്ചത്. അദ്ദേഹം പറഞ്ഞു, പ്രഥമ ദൃഷ്ട്യാ ഇതിൽ കഴമ്പുണ്ട്, ഭരണഘടന പറയുന്നത് പോലല്ല സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് അസാധുവാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, പക്ഷേ കോടതിയുടെ തീർപ്പ് പ്രകാരമായിരിക്കും അതിൻ്റെ അന്തിമ വിധിയെന്ന്. ഈ വടക്കാഞ്ചേരി നഗരസഭയിലെ തുല്യ നിലയിലാണ് എൽ ഡി എഫും യു ഡി എഫും. അതുകൊണ്ട് ഓരോ വോട്ടും അവിടെ നിർണായകമാണ്. ഇതിൽ വരുന്ന വിധി വളരെ ശ്രദ്ധേയമാകും. കാരണം സംസ്ഥാന വ്യാപകമായി അംഗങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഈ സത്യപ്രതിജ്ഞ അസാധുവായി കോടതി പ്രഖ്യാപിച്ചാൽ പലപ്പോഴും പലയിടങ്ങളിലും ഭരണമാറ്റം പോലും സംഭവിക്കാം. ഒരു കാര്യം മറക്കരുത്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇക്കാര്യത്തിൽ അപ്പീൽ കേൾക്കേണ്ടത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പലപ്പോഴും ഇടതുമുന്നണിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നെന്ന് ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ ഈ പ്രശ്നം മറികടക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരു ഓപ്ഷനുണ്ട്, പത്ത് ദിവസത്തിനകം ദൈവനാമത്തിലോ അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞയോ ചെയ്ത് അവർക്ക് പ്രശ്നം പരിഹരിക്കാം. എന്നാൽ പത്ത് ദിവസത്തിനകം അത്തരമൊരു അവസരം കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും? അവിടെയാണ് പ്രശ്നം. ഒരാൾ ദൈവനാമത്തിലോ ദൃഢപ്രതിജ്ഞയോ ചെയ്തതിന് ശേഷം അവർക്ക് മുദ്രാവാക്യം വിളിക്കാം, അല്ലെങ്കിൽ മറ്റാരുടെയും പേര് വിളിക്കാം. പക്ഷെ അത് ചെയ്യാതെ ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ മാത്രം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പേരിൽ മാത്രം, അല്ലെങ്കിൽ ശാസ്താവിൻ്റെ പേരിൽ മാത്രമാണ് സത്യപ്രതിജ്ഞ ചെയ്തതെങ്കിൽ അത് അസാധുവാണ്. ഇനി ഒരിക്കൽ കൂടി അവർക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. ഈ പത്ത് ദിവസത്തിനകം അവർ അത് തിരുത്തി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്തില്ലെങ്കിൽ അസാധുവാകുന്ന സാഹചര്യമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി എം ആദ്യം തന്നെ നിയമ നടപടിക്ക് ഇറങ്ങിയിരിക്കുന്നു. കാരണം പലരും പല രീതിയിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ആ സത്യപ്രതിജ്ഞകളൊക്കെ അസാധുവാണ്, അതുകൊണ്ട് അംഗങ്ങളെ അസാധുവാക്കണം എന്ന് പറഞ്ഞ് സി പി എം രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം സി പി എമ്മിനെ സഹിക്കാൻ കഴിയുന്ന അവസ്ഥയല്ല തിരുവനന്തപുരം കോർപ്പറേഷൻ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടതും ബി ജെ പി ഭരണം പിടിച്ചതും. ബി ജെ പിയുടെ ആത്മവിശ്വാസം കൂട്ടും, സി പി എമ്മിൻ്റെ ആത്മവിശ്വാസം തളർത്തും. ഈ പശ്ചാത്തലത്തിൽ സി പി എം നിയമ നടപടിയുമായി മുമ്പോട്ട് പോകുമ്പോൾ കഷ്ടപ്പെട്ട് വിജയിച്ചതുപോലും ഒരുപക്ഷെ അസാധുവായെന്ന് വരാം. അതിന് പരിഹാരം അവർക്ക് കണ്ടെത്താൻ കഴിയും. പത്ത് ദിവസത്തിനകം അവർക്ക് ഒരിക്കൽ കൂടി പ്രതിജ്ഞ ചെയ്ത് പരിഹരിക്കാം. അങ്ങനെ ചെയ്യാൻ സാഹചര്യം ഒരുങ്ങിയില്ലെങ്കിൽ നിയമത്തിന് മുൻപിൽ അവർ കുറ്റക്കാരാവും. അവരുടെ സത്യപ്രതിജ്ഞ അസാധുവാകും. കഷ്ടപ്പെട്ട് ജയിച്ചത് വെറുതെയാകും. അത്തരമൊരു സാഹചര്യം തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോലും നിലവിലുണ്ട്. കാര്യം സാങ്കേതികമാണ്, പക്ഷെ സാങ്കേതികതയാണ് പലപ്പോഴും കുരുക്കിൽ ചെന്ന് ചാടുന്നത്. സി പി എമ്മിനറിയാം ഇത്തരം സാങ്കേതിക കുരുക്ക് എങ്ങനെ അഴിക്കണമെന്ന്. എന്നാൽ കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും അറിയില്ല. അവർ പണി ചോദിച്ചു വാങ്ങി എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. കഷ്ടപ്പെട്ട് നേടിയ പല വിജയങ്ങളും ബി ജെ പിക്കും കോൺഗ്രസിനും കൈമോശം സംഭവിക്കാം. ഒന്നോ രണ്ടോ അംഗങ്ങൾ അസാധുവായാൽ പോലും ഭരണം അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യം പലയിടത്തുമുണ്ട്. പണി ചോദിച്ചു വാങ്ങിയിരിക്കുന്നു എന്നാണ് പലരും പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം ഹൈക്കോടതി എന്താണ് അന്തിമമായി പറയാൻ പോകുന്നതെന്ന്.
ഹൈക്കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിർണായകമായ ഇടപെടൽ നടത്തും. തോന്നിയതുപോലെ നിയമം ലംഘിച്ച്, ചട്ടം ലംഘിച്ച് പറഞ്ഞവർക്കൊക്കെ പണി കാത്തിരിക്കുന്നു എന്നതാണ് അവസ്ഥ.